അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമുക്ക് നോമ്പ് തുറക്ക് വളരെ എളുപ്പത്തിലും നല്ല രുചിയിലും ഇതുപോലെ കാണാൻ നല്ല മൊഞ്ചിലും ആയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നുള്ളത് ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു പാൻ വെച്ചിങ്ങാണ്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം പൊട്ടിച്ചിട്ട് അതിലേക്ക് പച്ചമുളകും കൂടി ഇട്ടൊന്ന് അതിൻ്റെ ശേഷം പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് മതി. അതും കൂടി ഒന്ന് ആ വെളിച്ചെണ്ണ മൂപ്പിച്ചതിന് ശേഷം വേണം സവാള ഇട്ട് കൊടുക്കാൻ. അപ്പോഴാണ് നമ്മൾക്ക് ഈ മസാലക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സവാളയും കൂടി ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സവാളയും ക്യാരറ്റും ഇതിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സമൂസ ഉണ്ടാക്കണേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ നമ്മൾ ചിക്കന് ചേർക്കണില്ല, അതുകൊണ്ട് തന്നെ അതിൽ കിഴങ്ങാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ കിഴങ്ങ് ഞാൻ ആദ്യം തന്നെ വേവിച്ചിട്ട് ഉടച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് വേവിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ പാത്രത്തിലായിരുന്നു കേട്ടോ ഞാൻ ഉടച്ചത്, അതുകൊണ്ടാണ്. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സവാള ഇതിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ സവാള ഒന്നും വേണമെന്നില്ല കേട്ടോ ഇതിലേക്ക്. അപ്പം നമ്മൾ ഈ പുഴുങ്ങിയെടുത്തിട്ടുള്ള കിഴങ്ങുണ്ടല്ലോ, അത് ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഉരുട്ടിയെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പൊടികളായിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ട് എരിവിന് വേണ്ടിയിട്ട്. പിന്നെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ എരിവ് കുറഞ്ഞൊരു മുളകാണ് കേട്ടോ ആദ്യം തന്നെ ചേർത്തിട്ടുള്ളത്. എല്ലാം തന്നെ സ്നാക്സ് കടിക്കണ സമയത്ത് എരിവൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ ഒരു പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടി ചെറുതായി കട്ട് ചെയ്തിട്ട് ഞാൻ ഒരു എരിവ് കുറഞ്ഞൊരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ അതാ വേവിച്ചുടച്ച് മാറ്റി വെച്ചിട്ടുള്ള കിഴങ്ങും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ മൂന്ന് കിഴങ്ങാണ് കേട്ടോ, അത്യാവശ്യം വലുപ്പമുള്ള മൂന്ന് കിഴങ്ങാണ്. അപ്പോൾ നല്ല ഉടച്ചിട്ട് ഇങ്ങോട്ട് പേസ്റ്റാക്കി വെച്ചതായിരുന്നു. അപ്പോൾ അത് ഉപ്പും കൂടി ചേർത്തിട്ട് ഞാൻ പുഴുങ്ങിയെടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ല, സവാളയും ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ചിക്കന് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഞാനിവിടെ കിഴങ്ങൊക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഇതാ പ്ലേറ്റൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാറുന്ന സമയത്ത് കൈ കൊണ്ടൊന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സമൂസേൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതൊന്നിങ്ങനെ നടുവൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് സൈഡും. പിന്നെ കുറച്ച് ബ്രെഡിൻ്റെ പൊടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മസാലക്കൂട്ട് ഇവിടെ തണുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ഇത് കുറച്ചെടുത്തുങ്ങാണ്ട് ഇതുപോലെ കണ്ട് ഉരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ചൂടാറിയതിന് ശേഷം വേണം ഇതുപോലെ ചെയ്യാൻ. അപ്പോൾ ഇതുപോലെ നീളത്തിലൊന്നും കണ്ട് ഉരുട്ടി കൊടുക്കട്ടെ, രണ്ട് കൈയും വെച്ചുങ്ങാണ്ട് ഒന്നും കണ്ട് ഉരുട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ മറ്റേ കയ്യിലും കൂടി ആക്കണ്ട വെച്ചിട്ട് അതാണ് ഒറ്റ കൈ കൊണ്ട് അങ്ങനെ ആക്കിയത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ സമൂസേൻ്റെ ഈ ഷീറ്റ് നമുക്ക് നടു കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ആക്കിയെടുത്താൽ മാത്രം മതി.
മസാല ഒരു ഭാഗത്ത് വെച്ചിട്ട് ഒന്നും കണ്ട് റോൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മറ്റേ ഭാഗം ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ, മൈദ പശ വെച്ചിട്ട്. അപ്പോൾ അതഞ്ഞ് ബാക്കിയുള്ള ഈ തലക്കലും കൂടി കുറച്ചും കൂടി ഫില്ലിങ് വെച്ച് കൊടുത്തുങ്ങാണ്ട് ക്ലിയർ ആക്കി വെച്ചാൽ മതി. അപ്പോൾ ഇതിലേക്ക് എണ്ണ ഒന്നും ഇങ്ങനെ കയറുകയോ പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, കഴിക്കാനും നല്ല രുചി തന്നെയാണ്, അതുപോലെ കാണാനും നല്ല ഭംഗിയാട്ടോ. അപ്പം നമുക്ക് ഈ നോമ്പ് തുറ പരിപാടിയൊക്കെ ഉണ്ടാവുമ്പോൾ സ്നാക്സൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന കൂട്ടത്തിലൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി തന്നെയാണിത്. അപ്പോൾ ഇത് രണ്ട് ഭാഗവും ഇതുപോലെ ഞാൻ നിറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ സമൂസേൻ്റെ ഷീറ്റ് എടുക്കുമ്പോൾ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും ഷീറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നടുവൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതൊന്നും കൂടി ഞാനിവിടെ ചെയ്യണത് ഇതുപോലെ അത്യാവശ്യം വലുപ്പത്തിലായിട്ട് എടുക്കണത്. ഒരു ചെറിയൊരു ഉരുളക്കുള്ള ഇതെടുത്തുങ്ങാണ്ട് ഇതുപോലെ ഒന്ന് നീളത്തിലൊന്ന് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ ഇത് കിഴങ്ങാകുമ്പോഴാണ് ഇതുപോലെ കണ്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കിഴങ്ങ് ചേർത്തിട്ട് ആക്കിയത്. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രുചി ഉണ്ടാവും. നമുക്ക് കിഴങ്ങാണെങ്കിലും നല്ല രുചി തന്നെയാണ് കേട്ടോ. ഈ മസാലയിൽ പിന്നെ കൂടുതൽ എരിവോ അതുപോലെ ഉപ്പോ ഒന്നും കൂടാൻ പാടില്ല. പ്രത്യേകിച്ച് നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ എരിവൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുളക് പൊടിയൊന്നും അങ്ങനെ ചേർത്തിട്ടില്ല കേട്ടോ. കുറച്ച് കുരുമുളക് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു കാൽ ടീസ്പൂണ്, അത് വിട്ടതാണ്. അപ്പോൾ അതിന് പകരമായിട്ട് ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ മസാല നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് സ്നാക്സ് ഉണ്ടാക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു രുചി അതിന്മേലാണ് കേട്ടോ കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് റോൾ ചെയ്തതിൻ്റെ ശേഷം രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് വെച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എണ്ണ ഇടുന്ന സമയത്തൊന്നും ഇതിലൊന്നും എണ്ണ ഒന്നും കയറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട മുളക് പൊട്ടിച്ച് ഒഴിച്ചെടുക്കുക. പിന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. അതിൽ വേറൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നും എടുത്തുങ്ങാണ്ട് ആ മുട്ടയിലൊന്നും ഇങ്ങോട്ട് രണ്ട് തലയൊന്ന് മുക്കിയെടുക്കുകയാട്ടോ ചെയ്യണത്. അപ്പം എണ്ണ ഇടുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഈ ബ്രെഡിൻ്റെ പൊടി കൊണ്ട് ആക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ എണ്ണൊന്നും ഉള്ളിലേക്ക് കയറി പോകുമൊന്നുമില്ല. എന്നാലും നല്ല പൊരിച്ചെടുത്താലും നല്ല കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ സമോസേൻ്റെ ഷീറ്റൊക്കെ രണ്ടെണ്ണം ആക്കി എടുക്കുമ്പോൾ ഒരുപാട് ഉണ്ടാക്കിയെടുക്കാമല്ലോ. നല്ല കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു ഇത് കഴിക്കാൻ.
അപ്പം ഞാൻ എല്ലാം എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കോഴിമുട്ടയിൽ ഒന്നും കണ്ട് രണ്ട് ഭാഗം മുക്കിയതിന് ശേഷം ഇതുപോലെ ഒന്നും കണ്ട് പ്രസ് ചെയ്തിട്ട് ഒന്നും കണ്ട് തിരിച്ചു കൊടുക്കുക. അപ്പം അതിൻ്റെ സൈഡിലും അതിൻ്റെ അടിഭാഗത്തൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ അതിൻ്റെ ഈ പൊടി ഒന്നും കണ്ട് പറ്റി കണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് അതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ അതിന്മേൽ നിന്നോളൂ. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിവിടെ കുറച്ചായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ രണ്ട് സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന ദിവസം ഇതുപോലെ കുറച്ച് ഉണ്ടാക്കുള്ളൂ. അപ്പം നമ്മൾ കൂടുതൽ ഒന്നും ഇല്ലാതിരിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് നോമ്പ് സമയമല്ല, അപ്പോൾ എല്ലാതും ഉണ്ടാകുമ്പോൾ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തന്നെ എല്ലാതും കൂടുതൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ ബാക്കിയാക്കണതൊന്നും നല്ലതല്ല കേട്ടോ. ഭക്ഷണങ്ങൾ കൂടുതലും ബാക്കിയാക്കാതിരിക്കാൻ നോക്കുക. അപ്പോൾ ആവണതും ഈ നല്ല എണ്ണയിൽ നല്ല വെളിച്ചെണ്ണ എടുത്തുങ്ങാണ്ട് ഇതുപോലെ പുതിയതായിട്ട് കുറച്ച് എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കുക. അത് നമുക്ക് പാകത്തിനാവും ചെയ്യുക. കൂടുതൽ നമുക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടൊന്നും കൂടുതൽ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ കുറച്ച് ആളുള്ളൂ, അപ്പോൾ അതുപോലെ കുറച്ച് ഞാൻ ഉണ്ടാക്കലുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത്. അപ്പോൾ അതാ ഇത് കണ്ടില്ല, ബ്രെഡും ആ കോഴിമുട്ടൻ്റെ ഇതും കൂടി ഉള്ള ഭാഗം നല്ലൊരു കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കരിഞ്ഞു പോവാതെ രണ്ട് ഭാഗം എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് തിരിച്ചു മറിച്ചിട്ട് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആക്കിയിട്ട് എടുത്താൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാതും അതുപോലെ തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ചൂടാകണ സമയത്ത് ഇട്ട് കൊടുക്കുക. അതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് തക്കാളി സോസിലൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി എന്നിട്ട് അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമുക്ക് നോമ്പ് തുറ പരിപാടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സമോസയും ഇതൊക്കെ തന്നെ എപ്പോഴും കാണുന്നതല്ലേ, ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും ചെയ്യും. നല്ല കാണാനും നല്ല മൊഞ്ചുണ്ട് കേട്ടോ. എന്നാലും ഇത് ഉണ്ടാക്കാനും നല്ല എളുപ്പമാണേനും. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.